സ്ഥിരമായി എക്സസൈസ് ചെയ്യുന്ന ആളും പെട്ടെന്ന് ഒരു ദിവസം ചെയ്യുമ്പോൾ പെട്ടെന്ന് മരിക്കും എന്ന് പറയുന്നത്.
അപ്പൊ ഹാർട്ട് അറ്റാക്ക് പെട്ടെന്ന് വരുന്ന സാധനമല്ലേ?
ഓക്കെ.
ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ പതുക്കെ ആൾക്കാർ വിചാരിക്കണമെന്ന് വെച്ചാൽ, ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഹാർട്ടിന്റെ ബ്ലോക്ക് ഇങ്ങനെ കൂടി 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 ആദ്യം എഴുപത് ബ്ലോക്ക്, എൺപത് ബ്ലോക്ക്, തൊണ്ണൂറ് ബ്ലോക്ക്, തൊണ്ണൂറ്റഞ്ച് ബ്ലോക്ക്, തൊണ്ണൂറ്റെട്ട് ബ്ലോക്ക്, നൂറ് ബ്ലോക്ക്.
അതെ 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 അതെ.
അങ്ങനെയല്ല, എഴുപത് ബ്ലോക്കുള്ള സാധനം അതിന്റെ ഉള്ളിൽ ചെറിയ പൊട്ടൽ വരുമ്പോൾ അവിടെ രക്തം കട്ട പിടിച്ചിട്ട് എഴുപതിന് ഒറ്റയടിക്ക് ഹൺഡ്രഡ് ആണ്.
ആ ആ ഓ ഫൈൻ.
ഹാർട്ട് അറ്റാക്ക് അങ്ങനെ വരിക.
ആ
അപ്പൊ ഈ പെട്ടെന്ന് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ബ്ലോക്കുള്ള ഒരാൾക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പ്രഷറല്ലേ, രക്തം ഒഴുകല്ലേ, സ്പീഡിൽ ഒഴുകല്ലേ.
ആ അതെ അതെ അതെ.
അപ്പൊ ഈ ബ്ലോക്കിന്റെ കവറിങ് ഉണ്ട്, ഈ കവറിങ് ഒരഞ്ഞൊരഞ്ഞ് അവിടെ ഒരു പൊട്ടൽ വരും.
ആ
അവിടെ പൊട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ കോട്ടിങ് പോകും.
ആ
കോട്ടിങ് പോയാൽ അപ്പം രക്തം കട്ടുപിടിക്കും. അപ്പൊ അല്ലെങ്കിലേ സ്ഥലമില്ല, എഴുപത് ശതമാനം ഓൾറെഡി ബ്ലോക്ക് കൊണ്ട് പോയി കിടക്കുക, ആകെ മുപ്പത് ശതമാനമേ ഉള്ളൂ.
ഓ ഉം.
ആ മുപ്പത് ശതമാനത്തിനുള്ളിൽ രക്തക്കട്ടം കൂടി വന്നാൽ അടഞ്ഞു.